നമ്മുടെ നാട്ടിൽ ദിനംപ്രതി ഇപ്പോൾ ലവ് ജിഹാദിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ലവ് ജിഹാദിൽ കുടുങ്ങാത്ത യുവതിയുടെ വീട് യുവാവ് അഗ്നിക്കിരയാക്കി. അസാമിലെ സോണിത്പൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ യുവതിയുടെ സഹോദരനും അമ്മാവനും ഗുരുതര പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് അബൂബക്കർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ധെക്കിയാജുലി സപ്പോയ് ടീ എസ്റ്റേറ്റിൽ താമസിക്കുന്ന ഹിന്ദു ജനജാതീയ സമുദായത്തിൽ നിന്നുള്ള ലക്ഷ്മി താത്തി എന്ന യുവതിയോടാണ് അബൂബക്കർ പ്രണയാഭ്യർത്ഥന നടത്തിയത്. സ്വന്തം പേരും വിവരങ്ങളും മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദു പേരാണ് അബൂബക്കർ യുവതിയോട് പറഞ്ഞത്. എന്നാൽ സത്യം മനസ്സിലാക്കിയ യുവതിയാകട്ടെ അബൂബക്കറിന്റെ വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. എന്നാൽ ലക്ഷ്മി താത്തിയെ വിടാതെ തന്നെ പിന്തുടർന്ന അബൂബക്കർ യുവതിയെ വീട്ടിലേക്ക് വരാൻ നിർബന്ധിക്കുകയായിരുന്നു. അതും ലക്ഷ്മി വിസമ്മതിച്ചതോടെ തന്നെ പ്രകോപിതനായ അബൂബക്കർ രാത്രി വൈകി വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യുവതിയെ കുടുംബത്തോടെ തന്നെ വകവരുത്തുകയായിരുന്നു ശ്രമം നടത്തിയതും. തീ പടരുന്നത് കണ്ട് ലക്ഷ്മിയും മാതാപിതാക്കളും ഓടി പുറത്തിറങ്ങിയെങ്കിൽ പോലും സഹോദരനും ബന്ധുവിനും രക്ഷപ്പെടാനായില്ല. ഇരുവരും ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം വീണ്ടും ലവ് ജിഹാദിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉത്തരാഖണ്ഡിലാണ് സംഭവം നടന്നത്. പതിനേഴ് വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിമായ കാമുകൻ ആസിഫ് എന്ന ചോട്ടുവും കുടുംബവും ക്രൂരമായി കൊലപ്പെടുത്തിയതായിരുന്നു കേസ്. ഇതോടെ തന്നെ ഉത്തരാഖണ്ഡിൽ നിന്നുള്ള മതപരമായ പീഡനത്തിന്റെയും കൊലപാതകത്തിന്റെയും മറ്റൊരു കേസ് കൂടിയായിരുന്നു പുറത്തു വന്നതും. പെൺകുട്ടി തന്റെ ഹൈന്ദവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു എന്ന ഒറ്റ കാരണത്താലും ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചു എന്ന കാരണത്താലുമാണ് ജിഹാദികൾ പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതും. അതേസമയം സംഭവത്തിൽ ആസിഫിനെയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടിയും ആസിഫും ലിംഗാപൂർ രേഖയിലെ ഒരേ പ്രദേശക്കാരായതിനാൽ തന്നെ കുറച്ചു കാലമായി പരസ്പരം അറിയാമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ആസിഫ് പെൺകുട്ടിയെ വശീകരിച്ച് തന്നോടൊപ്പം ഡെറാഡൂണിലേക്ക് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ പ്രതിയുടെ യഥാർത്ഥ ലക്ഷ്യം മതപരിവർത്തനമാണ് എന്ന് പെൺകുട്ടി പിന്നീട് മനസ്സിലാക്കുകയും ആദ്യം പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ തന്റെ ഹിന്ദു സ്വത്വം ഉപേക്ഷിക്കാനുള്ള സമ്മർദ്ദത്തെ അവൾ ചെറുത്തപ്പോൾ ആസിഫും കുടുംബവും പെൺകുട്ടിയെ ഇല്ലാതാക്കാൻ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു. ജനുവരി ഇരുപത്തി ആറിന് ആസിഫ് പെൺകുട്ടിയെ വിച്നോട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്നും രാത്രി താമസിച്ച ശേഷം തുടർന്ന് അടുത്ത ദിവസം തന്നെ ഡെറാഡൂണിലേക്ക് പോവുകയായിരുന്നു. അതേസമയം പെൺകുട്ടിയുടെ കുടുംബം മകളെ കാണാനില്ല എന്ന പരാതി പോലീസിൽ നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിലാകട്ടെ സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ തന്നെ ലിംഗപ്പൂർ രേഖയിൽ നിന്ന് ഡെറാഡൂണിലേക്കുള്ള ഇവരുടെ യാത്രകളും നീക്കങ്ങളും ഒക്കെ തന്നെ കണ്ടെത്തിയിരുന്നു. അതേസമയം പെൺകുട്ടി നിർബന്ധിത മതപരിവർത്തനം അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആസിഫും കുടുംബവും വ്യാജമായ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവളെ ഇതേ തുടർന്ന് കൊണ്ടോളി വനത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കാട്ടിലേക്ക് ഒരു കിലോമീറ്റർ നടന്ന ശേഷം അവർ അവരുടെ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ ഷാൾ ഉപയോഗിച്ച് തന്നെയാണ് കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തിയതും. തുടർന്ന് മൃതദേഹം വനത്തിലെ ആഴത്തിലുള്ള ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മൃതദേഹം ഒരു മരത്തിൽ കുടുങ്ങിക്കിടക്കാൻ ഇടയാവുകയും അതാണ് പിന്നീട് പോലീസിന് ഒരു വലിയ തെളിവായി കിട്ടിയതും.
പോലീസിന്റെ അന്വേഷണത്തിൽ ഇരുവരും ശരീരത്തിൽ മുറിവേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു. പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ കീറിപ്പറഞ്ഞ നിലയിലായിരുന്നു. കൊലപാതകം നടന്ന് മൂന്ന് ദിവസത്തിന് ശേഷമായിരുന്നു മൃതദേഹവും കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടതിന് മുൻപേ തന്നെ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ഫോറൻസിക് വിശകലനത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. പ്രണയത്തിന്റെ മറവിൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരകളാക്കപ്പെടുന്നതിന്റെ വർദ്ധിച്ചു വരുന്ന രീതിയാണ് ഈ സംഭവം വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതും. News desk Karma News.